ഇതിപ്പം Varkala ഇടവായിലാണ്. ഇടവായിൽ ഞങ്ങൾ കടപ്പുറത്തേക്ക് പോവാണ്. ബീച്ചിൽ ഹോം സ്റ്റേ കണ്ടോ. എൻ്റെ മോനാ മുമ്പേ പോണത്. അവനതിൽ കാണാതിരിക്കാൻ വേണ്ടി അവൻ കുടയും പിടിച്ച് നടക്കുക ഇങ്ങനെ മുഖം കാണിക്കാതെ. റിസോർട്ടാണ് കേട്ടോ ഇവിടെയൊക്കെ. ഞങ്ങളിപ്പോൾ കടലിൻ്റെ സൈഡിലോട്ട് പോവാണ്. resort. ഞങ്ങൾ ഇങ്ങോട്ട് വരാൻ നാണിച്ചിട്ട് ഇങ്ങോട്ട് വരാതിരിക്കുകയായിരുന്നു. ഇടയ്ക്ക് കോൾ വന്ന് കട്ടായിപ്പോയി. എനിക്ക് ടൂറിസ്റ്റുകളെ ആരെങ്കിലും കാണുമോ എന്ന് കരുതി ഇങ്ങോട്ട് വരാതിരിക്കുകയായിരുന്നു. പിന്നെ ഏതായാലും ഞങ്ങൾ കടലിൻ്റെ തീരത്തോട്ട് എത്താറായി. നല്ല ഭംഗിയാണ് ഇവിടെയൊക്കെ കാണാൻ കേട്ടോ. കുറേ നാളായി ഞാനിങ്ങോട്ട് വന്നിട്ട്. ഇവിടെ എപ്പോഴും സ്ഥലത്ത് വരുമെങ്കിലും എല്ലാവരുടെയും ഇവിടെ വന്ന് വീടുകളിലൊക്കെ വന്നിട്ട് ഞാൻ തിരിച്ചങ്ങ് പോകത്തതേ ഉള്ളൂ. ഇങ്ങോട്ട് അധികം അങ്ങോട്ട് വരാറില്ല. എനിക്ക് വിദേശികളൊന്നും കാണരുതെന്ന് പറഞ്ഞായിരുന്നു. ഡാ മോനെ, മോനെ ഡാ. അവൻ അങ്ങ് പോയി നിൽക്കുക. അവൻ വിളിച്ചിട്ട് കേൾക്കാതെ കടലിൻ്റെ സൈഡിലോട്ട് ഇരിക്കുന്നത്. ഇവിടെ കടലിലെ മഴയൊക്കെ അല്ലേ, എല്ലാം ഇളകി കിടക്കുക. നല്ല തിരയടിക്കുന്നുണ്ട്. ഇവിടെ വെള്ളം കിടക്കുന്ന തിരയടിച്ച് കയറിയതാണോ അത്? അല്ല കണ്ടോ, കടലെല്ലാം ആകപ്പാടെ അല്ല അവിടെ ഇങ്ങനെ കയറി കിടക്കുക കടൽ. കണ്ടോ, ഇങ്ങനെ വരുന്നുണ്ട് വെള്ളം. നമ്മൾ നിൽക്കുന്നിടത്തോട്ട് വെള്ളം വരുന്നുണ്ട്. ഇത്ര പൊക്കത്തിലായിട്ട് പോലും വെള്ളം കയറി വരുന്നുണ്ട്. പണ്ടെപ്പോഴോ പോയൊരു വെള്ളം അവിടെ കിടക്കുന്നത്. മീൻ പിടിക്കുന്നത് കുറേ കൂടെ മീൻ ഇവിടുന്ന് അപ്പുറത്തൊരു വഴിയുണ്ട് കേട്ടോ. അതിൽ കൂടെ വരുമ്പം നമുക്ക് മീൻ പിടിക്കുന്നത് അങ്ങനെയൊക്കെ കാണാൻ പറ്റും. അങ്ങനെ പണ്ട് എൻ്റെ കൊച്ചിലെ വരുമ്പോഴേ കേട്ടാടാ, കൊച്ചിലെ വരുമ്പോൾ ഞാൻ പറയാം, ഇവിടെ അടുത്തെവിടെയോ അങ്ങ് കടൽ എല്ലാ തിര വരുന്നില്ലേ, അങ്ങോട്ട് എവിടെയോ ഒരു പള്ളി ഉണ്ടായിരുന്നു. എനിക്ക് ഓർമ്മയുണ്ട്. പള്ളി എന്ന് പറഞ്ഞാൽ അത് ഏതാണ്ട് ഞാൻ കാണുമ്പോൾ തന്നെ ഏതാണ്ട് പൊളിഞ്ഞ് വീടാറാൻ അവശിഷ്ടങ്ങളൊക്കെ ഉള്ളൂ. അങ്ങോട്ടിവിടെയായിരുന്നു. പിന്നെ പിന്നെ വരുമ്പോഴത്തേനും കടൽ ഇങ്ങനെ കയറിയിട്ട് കാണാൻ പറ്റുമായിരുന്നു. ഇങ്ങനെ കുറേ കൂടെ പള്ളി അങ്ങോട്ട് നിൽക്കുമായിരുന്നു. പിന്നെ ഇപ്പുറത്ത് വെള്ളമായി. പിന്നെ പിന്നെ വന്നപ്പോൾ മൊത്തം ഒന്നും ഇല്ല, കടപ്പുറം എന്ന് പറയാനൊന്നും ഇല്ല. കണ്ടോ, ഇത് കണ്ടോ, ഇനി വന്നു തരെ അടുത്ത തരെ വന്ന് ഇതിൻ്റെ അടുത്ത് നമ്മൾ നനയും കേട്ടോ. ദൂരെ കൂടെ കണ്ടോ, ദൂരെ ഒരു വള്ളം പോകുന്നുണ്ട്. ട്രോളിംഗ് നിരോധനമൊക്കെ ആയതുകൊണ്ട് ബോട്ടൊന്നും കാണത്തില്ല.
ആ പള്ളി അവിടെ നിന്ന പള്ളിയുണ്ടല്ലോ, പിന്നെ പിന്നെ വരുമ്പോൾ പള്ളി പിന്നെ അതിൻ്റെ കുറച്ച് ഭാഗം മാത്രം കാണാം, പിന്നെ അങ്ങ് വെള്ളത്തിലായി, പിന്നെ കാണുന്നില്ല. എൻ്റെ കുഞ്ഞിലെ വർഷങ്ങൾക്ക് മുമ്പ്. മഴയല്ലേ ഇപ്പം, മഴയായതുകൊണ്ട് കടലിങ്ങനെ ഇത്രേ ഇങ്ങനെ ഒന്ന് കയറി കിടന്നു, അല്ലെങ്കിൽ ഇങ്ങനെ വരത്തില്ല. ആ തിര നല്ല വലിയ തിരയാണ് വരുന്നത് കേട്ടോ. ഞാൻ ക്യാമറ അങ്ങോട്ട് തിരിച്ചപ്പോൾ ഇപ്പുറത്തൊന്ന് അടിച്ചിങ്ങ് കയറി. എനിക്ക് അടുത്തോട്ട് പോകാൻ പേടിയാണ്, എനിക്ക് നനയാനും വയ്യ. വെയിലത്ത് ക്യാമറയിൽ കാണുന്നുണ്ടോന്ന് പോലും എനിക്കറിയാൻ വയ്യടാ. ആ വെള്ളം ഇങ്ങനെ കയറി, ഇനി എനിക്ക് നനയാൻ വയ്യ കേട്ടോ. അവിടെ അതുകൊണ്ട് നോക്കിക്കേ, അവിടെ ഒരാൾ നിന്ന് ചൂണ്ടയിടുന്നു കേട്ടോ. ഒരാൾ നിന്നിട്ട് എനിക്ക് ആദ്യം ചൂണ്ടയാണെന്ന് എനിക്ക് ആദ്യം മനസ്സിലായില്ല കേട്ടോ. കാണുന്നുണ്ടോ ഇതില്? കാണുന്നുണ്ടോടാ ഇതില്? ആ ഉണ്ട് ഒരാൾ. എനിക്ക് ആദ്യം ഞാൻ കരുതി വീഡിയോ എടുക്കുകയാണെന്ന്, പിന്നെ മനസ്സിലായി ചൂണ്ടയാണെന്ന്. ഒരാൾ ബൈക്കിൽ വന്നിട്ട് ബൈക്കവിടെ വെച്ചിട്ട് ചൂണ്ടയിടുക. അടുത്ത തിര വന്നാൽ നമ്മളിവിടെ വരും വെള്ളം. എനിക്ക് വയ്യ നനയാൻ, ഞാൻ പോവാ. വാ. ഞാൻ ക്യാമറ അങ്ങോട്ട് തിരിക്കുമ്പോൾ ഇപ്പുറത്തായിരിക്കും തിര ഞാൻ അടുത്ത് വരുന്നത്. ഇത് എവിടെ നിന്നാ? ആ തോട്ടിൽ നിന്നുള്ള വെള്ളമാണോ ഈ പോകുന്ന, ആ ഒഴുകുന്നേ ആണോ? അപ്പൊ ഇത് ഇവിടെ നിന്ന് എങ്ങനെ വരുന്നത്? തിരയടിച്ച് വരുന്ന വെള്ളമായിരിക്കും ഈ വരുന്നത്. പോകാം. ഈ കിടക്കുന്ന റോഡ് ഇതിലെ കൂടെ നേരെ പോയാലേ, ആ റോഡ് നേരെ പോയാൽ മറ്റേ ഓടയം വഴി തീരദേശം വഴി അങ്ങനെ Varkala അങ്ങനെ പോകാൻ പറ്റും. അങ്ങനെയും പോകാം തീരദേശം വഴി. നമുക്ക് പോകാം. ആ വെയിൽ വെയിൽ. ആ എന്താ ഇനി അടുത്ത തിരതാ ഇങ്ങ് ഇങ്ങ് വരും വരും വരും. ആൾക്കാരൊക്കെ നട്ടുച്ചയ്ക്ക് ഒന്ന് വീഡിയോ എടുക്കാൻ വട്ടാണെന്ന് കരുതും. നമുക്ക് പോകാതുകൊണ്ട് ഞാൻ വിദേശികളാരും കാണല്ലേന്ന് പറഞ്ഞോണ്ട് ഞാൻ പറയാം. എനിക്ക് പിന്നെ അവരാരെന്തെങ്കിലും ചോദിക്കണം പറയാം നമ്മൾ പിന്നെ. അയ്യോ എനിക്ക് അങ്ങോട്ട് പോകണമെന്നുണ്ട്, പക്ഷെ നമുക്ക് അപ്പുറത്ത് അവിടെ പോയി നോക്കാം. ഇതിലെ കൂടെ നടന്ന റോഡിൽ അങ്ങോട്ട് പോവാം. വാ അതൊക്കെ പോവാം. വാ, കുട പിടിക്കണേ, വെയിൽ കൊള്ളാൻ വയ്യ. കാണുന്നവരായിരിക്കും പിന്നെ എന്തോ അതൊന്നും കാണിക്കാതെ അടുത്ത് വരാതെ. കണ്ടാ കടലിന് ഇങ്ങനെ കയറി ഒന്നും കിടക്കുന്നുണ്ടോ? കണ്ടാ പേടി തോന്നുമ്പോ നോക്കിക്കേ. കണ്ടാ? ആ അവിടെ നിന്ന് കടൽ അങ്ങനെ ആ അത് തോട്ടിന്ന് വരുന്ന വെള്ളമാ അത് കേട്ടോ. ഈ വരുന്ന വെള്ളം കടലോട്ട് ഒഴുകുന്നതാ. അയ്യേ വെള്ളം വീഴുന്നടാ, ഫോണിലൊക്കെ നനയും.
എന്താ അത്രയും കടൽ മഴയല്ലേ, അതുകൊണ്ടാണ് കടൽ ഇങ്ങനെ ഇളകി കിടക്കുന്നത്. ഈ തെറിക്കും ഈ പേരൊക്കെ വീണ് എല്ലാം പതഞ്ഞ് കിടക്കുന്ന നോക്കിയ പാല് പോലെ. അയ്യോ കാണാൻ കൊള്ളാം. എല്ലാം അകപ്പെട്ട് പോയാൽ ഓ നട്ടുച്ചയ്ക്ക് വീഡിയോ എടുക്കാൻ ഞങ്ങൾ കൊടയൊക്കെ ചൂടിയാ നിൽക്കുന്നത് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ കേട്ടോ. അവിടെയൊക്കെ നോക്കി എൻ്റെ കുഞ്ഞിലേരും അവിടെയൊക്കെ നോക്കി ഇവിടെ എല്ലാം ഇടിഞ്ഞൊക്കെ കിടക്കുന്നുണ്ടോ അവിടെയൊക്കെ. അതുണ്ടോ അവിടെ നല്ല കടപ്പുറം. എൻ്റെ കൊച്ചിലെനിക്ക് ഓർമ്മയുണ്ട് അത് അവിടെ അവിടെയൊക്കെ ഇങ്ങനെ ഇറങ്ങുമായിരുന്നു. അങ്ങ് കിടന്നതാ കടൽ, ഇപ്പൊ കയറി കയറി ഇവിടം വരെ ഇങ്ങ് എത്തി. ഇവിടുത്തെ കെട്ടിടങ്ങളൊക്കെ പെട്ടെന്ന് കേടുവരുന്നത് എന്താണെന്നറിയോ? കെട്ടിടങ്ങൾ ഒരു പൊടിഞ്ഞ് സിമെൻ്റൊക്കെ ഈ ഫോണൊക്കെ നനയുക ഈർപ്പം അടിച്ചിട്ട് പെട്ടെന്ന് കേടുവരും എന്ന് പറഞ്ഞാൽ ദ്രവിച്ച് സിമെൻ്റൊക്കെ ഇളകി കമ്പിയൊക്കെ ദ്രവിച്ച് അങ്ങനെ പോകും. ഉപ്പ് രസമല്ലേ, ഉപ്പ് കാറ്റ് ഉപ്പ് ഇതിങ്ങനെ വീണ് വീണ് അടിച്ച് ഉപ്പ് കാറ്റടിച്ചിട്ട്. ഇതാണ് ഇടവ ശ്രീ 8. ഫോണിലൊക്കെ നനയോ, ഫോണിൽ വെള്ളം വീഴുന്ന കേട്ടോ. എന്നാ മീൻ പിടിക്കുന്നു നട്ടുച്ചയ്ക്ക്, അല്ല ചൂണ്ടയിടുന്നു. അങ്ങോട്ട് പോണോ? അങ്ങോട്ട് പോണ്ട, നമുക്ക് പോവാം. പണ്ടെപ്പോഴോ ഉപയോഗിച്ച വള്ളം. എനിക്ക് വെയില്, ഈ കൊട പിടിച്ചതാ. അങ്ങോട്ട് പോകണ്ട, എനിക്ക് വയ്യ. ആൾക്കാർ വരുന്നുണ്ട്, നമുക്ക് അവള് ഒരു നമുക്ക് വട്ടറങ്ങും നട്ടുച്ചയ്ക്ക്. എനിക്ക് കൊട വെയില് നട്ടുച്ച. മഴ ഇന്നലെ വരെ മഴ പെയ്ത അന്തരീക്ഷമാണെന്ന് പറയത്തില്ല കണ്ടാല്, അത്രയ്ക്ക് വെയിൽ ചൂട്. ഇത് രണ്ടും കൂടി എനിക്ക് പറ്റില്ല, കൊടയും ഫോണും കൂടി. പോകാം. അപ്പം ഞങ്ങൾ പോവുക.
അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമുക്ക് തിരിച്ചു പോവാം. അപ്പോൾ ഇതൊരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. വെറുതെ ഈ നാട്ടിലോട്ട് വന്നപ്പം ഒന്ന് എടുത്തെന്നേ ഉള്ളൂ. അപ്പം എല്ലാവരും വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.